എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം എന്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല എഡ്യൂക്കേഷണൽ പർപ്പസ് മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക വീഡിയോ ഉപകാരപ്രദമാണ് മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നു എങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത് അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുൻപ് നിങ്ങൾ ഈന്തപ്പഴം ഒന്ന് കഴിച്ചു നോക്കൂ ഇതിന്റെ ഗുണങ്ങൾ ഏറെയാണെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത് ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത് നമ്മളിൽ പലരും ഈന്തപ്പഴം കഴിക്കുന്നവരാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് ഈന്തപ്പഴം കഴിച്ചാലുള്ള ഗുണങ്ങൾ എന്തെല്ലാമാണെന്ന് മനസ്സിലാക്കാം ീന്തപ്പഴം കഴിച്ച് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ എന്തായിരിക്കും അല്ലെ അതെ ഇത് ഉപയോഗിക്കുന്നത് ലൈംഗിക ഉത്തേജനം കൂടാനും പുരുഷന്റെ ലൈംഗിക ആസക്തി വർധിക്കാനും സഹായിക്കുന്നുണ്ട് കൂടാതെ അമിത താല്പര്യം ജനിപ്പിക്കാനും സഹായിക്കുന്നു ഈന്തപ്പഴം കഴിക്കുന്നത് പുരുഷന്റെ ലൈംഗിക പ്രകടനം കൂടാനും ലൈംഗിക താല്പര്യം വർദ്ധിപ്പിക്കാനും കഴിയുമെന്ന് തെളിക്കപ്പെട്ടിട്ട് കേട്ടോ ആവശ്യാനുസൃതം ഈ പഴം കഴിക്കുന്ന ഒരാളുടെ മൊത്തത്തിലുള്ള ആരോഗ്യ സംരക്ഷണത്തിന് വളരെയേറെ സഹായിക്കുന്നുണ്ട് പുരുഷന് പങ്കാളിയെ തൃപ്തിപ്പെടുത്താൻ കഴിയാത്ത അവസ്ഥയ്ക്ക് ഇത് കഴിക്കുന്നത് മൂലം മാറ്റം വന്നതായി പലരിലും തെളിഞ്ഞിട്ടുണ്ട് അതുപോലെ തന്നെ ഇത് ഇതുപയോഗിക്കുന്നതിലൂടെ സ്പാം കൗണ്ട് കൂടാനും ശുക്ല വർധനവിനും കാരണമാകുന്നു പുരുഷ ഏറ്റവും അനുയോജ്യമായ പ്രകൃതിദത്ത പഴമാണ് ഈ തപ്പഴം പ്പഴം പുരുഷന്മാരിൽ വൃഷണങ്ങളുടെ വലിപ്പം കൂടാനും സ്ത്രീകളിൽ നിദംബത്തിന്റെയും വലിപ്പം കൂടാനും സഹായിക്കുന്നുണ്ട് പഴം കഴിക്കുന്നതിലൂടെ ലൈംഗിക പോരായ്മകൾ പരിഹരിക്കാൻ കഴിയുന്നു കാരണം പ്രകൃതിദത്ത എഫ്രോഡിസിയക് എന്ന പദാർത്ഥം ഇതിലടങ്ങിയിരിക്കുന്നു അതാണ് ഇതിന്റെ കാരണം ഉണക്കിയ ഇത്തപ്പഴത്തിൽ ഒരുപാട് വിറ്റാമിൻസും ജീവകങ്ങളും അടങ്ങിയിരിക്കുന്നതിനാൽ പ്രായമേറിയവരിലും ലൈംഗികാസക്തി ജനിപ്പിക്കാൻ സഹായിക്കുന്നുണ്ട് പ്രമേഹ രോഗികൾ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഇത് ഉപയോഗിക്കുന്നതായിരിക്കും ഉത്തമം എട്ടോ പത്തോ ഉണക്കിയ ഈ തപ്പഴം ഇടത്ത് രണ്ട് മുതൽ മൂന്ന് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ച ശേഷം അത് അരച്ച് ഒരു ഗ്ലാസ് പാലിൽ രണ്ട് ടീസ്പൂൺ തേനും ചേർത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ ലൈംഗിക ശക്തി വർദ്ധിക്കാൻ സഹായിക്കുന്നു ഈ കഴിക്കുന്നതിലൂടെ പുരുഷ സെക്സ് ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് കൂട്ടാൻ സാധിക്കുന്നു സ്ത്രീക്കും പുരുഷനും ഒരുപോലെ പ്രയോജനപ്രദമായ ഈ തപ്പഴം എല്ലാവരും നിത്യജീവിതത്തിൽ ഉൾപ്പെടുത്തി ദാമ്പത്യ ജീവിതം സന്തോഷപൂർണമാക്കുക ജീവിതത്തിന്റെ ഏറ്റവും ഹൃദയഹാരിയായ തലം ദാമ്പത്യത്തിൻ്റെതാണ് ദാമ്പത്യത്തിന്റെ പൂർണത എന്നുള്ളത് കുടുംബത്തിന്റെ അടിത്തറയായി മാറുന്നുണ്ട് ദാമ്പത്യ ജീവിതത്തിലെ ഒടുങ്ങാത്ത പ്രണയമാണ് വീടിന്റെ ആത്മീയത അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം എന്ന് കരുതുന്നു ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റു വീഡിയോകളുമായി വീണ്ടും കാണാം അതുവരെക്കും ബൈ